ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് ചെറിയ ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണ്. ബീട്രൂട്ടൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. മൂന്നാല് ചുമന്നുള്ളി ചെറുതിട്ട് കൊടുക്കാം. എരിക്കാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. പച്ചടിക്ക് ആവശ്യമായ അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയല്ല, അത് ഉപ്പ് നീരാണ്. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബീട്രൂട്ട് വേവാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇതിന് 2 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന ബീട്രൂട്ടൊക്കെ നല്ലപോലെ വെന്ത് അത് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ജാറിലേക്ക് ഇട്ടിത് അരച്ചെടുക്കാം. ഞാൻ ആ അരപ്പ് അരച്ചെടുത്ത ജാറിലേക്ക് തന്നെയാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് അരച്ചെടുക്കാം ഇനി. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. പച്ചടി ഉണ്ടാക്കാനായിട്ട് ഇനി ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കൊരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലോടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു വെള്ളം ഒന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് വേവിച്ച ഒരല്പം വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബീട്രൂട്ട് വേവിച്ചപ്പോഴും ഉപ്പിട്ടിരുന്നത് കൊണ്ട് ഉപ്പുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം വീണ്ടും ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പച്ചടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതൊരല്പം തണുത്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടോടുകൂടി തൈര് ഒഴിച്ചു കൊടുക്കരുത്. തൈര് ഒഴിച്ചു കൊടുത്താൽ അതങ്ങ് വെള്ളം പോലെ ആയിപ്പോകും. അതുകൊണ്ട് അല്പം ഒന്ന് തണുത്തതിന് ശേഷം ആ ചൂടൊന്ന് മാറിയതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ ബീട്രൂട്ട് പച്ചടിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് തണുത്ത് പോകണ്ട. നമ്മുടെ ആ തിളപ്പ്, നമ്മളെ തിളച്ച് വരത്തില്ലേ, തിളച്ചിരിക്കുന്ന ആ ഒരു ചൂടങ്ങ് മാറിയതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മളാ ചൂടോടുകൂടി തൈര് ഒഴിച്ചു കൊടുത്താൽ അതങ്ങ് വെള്ളം പോലെ ആയിപ്പോ. ഇതിപ്പോൾ ഇത് കട്ടി നല്ല കട്ടിക്കിരിക്കുന്നില്ലേ, കണ്ടേ, നല്ല കട്ടിയായിട്ടിരിക്കുന്നില്ലേ. ഇത് തൈരിങ്ങനെ ഇച്ചിരി തണുത്ത് കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താൽ തൈര് അതുപോലെ തന്നെ കട്ടിയായിട്ടിരുന്നോളും. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.